ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇന്നൊരു അവല് ഏ, വേറെ രീതിയിലാട്ടോ ഇതാക്കാൻ പോകുന്നത്. അവല് വറുത്ത് പൊടിച്ച് ആക്കാൻ പോവാട്ടോ. ബാ. ആ അപ്പോൾ ഗൈസ്, നമ്മൾ അവല് വറക്കാൻ പോകട്ടോ. അപ്പോൾ അവല് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളത് പൊടിച്ചെടുക്കുവാണ് കേട്ടോ. മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് അത് പൊടിച്ചെടുക്കുവാണേ. പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് തുറന്നു നോക്കുമ്പോൾ ഇതേ പരുവത്തിലായിട്ടുണ്ടായിരിക്കും.
അപ്പോൾ ഞങ്ങൾ അപ്പം ഞങ്ങൾ ശർക്കരയും അവലും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴിക്കാനുള്ള പാത്രത്തിലേക്ക് ഇടാ- ഉം, ഇടാം. ഗേസ്, ഞങ്ങൾ പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അപ്പോൾ ഒരു മൂന്ന് പഴം കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ മൂന്നാളും ഒരുമിച്ച് കഴിക്കുകയാണേ. അപ്പോൾ അപ്പോൾ ഗേസ്, മൂന്ന് പാലും ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഗേസ്, നമ്മുടെ അനിയത്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാ കേട്ടോ. നോക്കുകയാണ് അനിയത്തി പറഞ്ഞാൽ സൂപ്പർ. അപ്പോൾ ഗേസ്, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഞാൻ ഒരു മാത്രം കേട്ടോ നോക്കുന്നത്. ഉം, കുഴപ്പമില്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. ഇപ്പം ചെറിയൊരു അവൽ making ആയിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കൂടെ പഴവും പാലും ഒക്കെ ഉണ്ട്. അപ്പം ഇത്രയുള്ള വീഡിയോ. Bye bye. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.